Ernakulam D C C president Muhammad ഷിയാസിനെയും മാത്യു കുഴൽനാടനെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഉളിക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. K P C C member Chacko Palakkalody പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വലിയ ഒരു ഞെട്ടലിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതിന് മുമ്പായിട്ടാണ് വീണ്ടും തിരമാലകൾ പോലെ കേരളത്തിനകത്ത് അതിക്രമങ്ങളും കാപാലിക രാഷ്ട്രീയത്തിന്റെ അനുരണനങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നമ്മളൊക്കെ ഒരു പ്രതിഷേധ സൂചന നൽകി വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി കോളേജിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ സിദ്ധാർത്ഥിനെ അതിഭീകരമായി കൊല ചെയ്ത് കെട്ടിത്തൂക്കി ആ കേസ് പോലും അത് തേച്ചു മാറ്റി കളയുന്നതിന് വേണ്ടി ഫലപ്രദമായി അന്വേഷണം നടത്താൻ തയ്യാറാകാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ പോലീസും ശ്രമം നടത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത്തരം അതിക്രമങ്ങളും ഏകാധിപത്യ ഭരണവും നടത്തിയ രാജ്യങ്ങളിലൊക്കെ ഭരണാധിപന്മാരൊക്കെ അവരുടെയൊക്കെ അന്ത്യം ഒരുപക്ഷെ ചരിത്രം പഠിക്കുന്നവർക്കറിയാം, ഹിറ്റ്ലറും മുസോളിനിയും അടക്കമുള്ള ഈദി അമീൻ അടക്കമുള്ള, എന്തിന് നമ്മുടെ ആധുനിക കാലത്ത് ഇവിടെ ഭരിക്കുന്ന ഇന്ത്യ ലോകത്ത് അറിയപ്പെടുന്ന അതിക്രമം നടത്തുന്ന നേതാക്കന്മാര്, ഭരണാധിപന്മാർ, അവരുടെയൊക്കെ അന്ത്യം വളരെ ദയനീയമായി മാറുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്.